നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തുകയാണ്. ജനുവരി മൂന്നിനാണ് മോദി എത്തുന്നത്. അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് രണ്ടു ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഇതാണ് പ്രധാന അജണ്ട എന്നാണ് B J P R S S വൃത്തങ്ങൾ അറിയിക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലുള്ള സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം അഭിനന്ദിക്കുകയും ചെയ്യും. നേരത്തെ ജനുവരി രണ്ടിന് നിശ്ചയിച്ചിരുന്ന പരിപാടി പ്രധാനമന്ത്രിയുടെ സൗകര്യാർത്ഥം മൂന്നിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും അറിയുന്നു. എന്നാൽ ഇത് മാത്രമാണോ ഈ വരവിന്റെ ഉദ്ദേശം? അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം കൂടി മനസ്സിലാക്കിയാൽ അത് നിസ്സംശയം പറയാൻ സാധിക്കുകയും ചെയ്യും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടു തന്നെയാണ് മോദി കേരളത്തിൽ എത്തുന്നതെന്ന് ഉറപ്പാണ്. ഇത്തവണ കേരളത്തിൽ വേരോട്ടം ഉണ്ടാക്കുക എന്നത് ബി ജെ പിയുടെ പ്രധാന അജണ്ടയാണ്. അതിന് ഇക്കുറി സുരേഷ് ഗോപി ഉണ്ടാക്കിയെടുത്ത സാഹചര്യങ്ങൾ മുതലെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുക എന്നതും അമിത്ഷായുമായുള്ള മീറ്റിംഗിൽ ഉരുത്തിരിഞ്ഞ തന്ത്രങ്ങൾ പയറ്റുക എന്നതും വളരെ മർമ്മപ്രധാനമാണ്. വളരെ രഹസ്യമായിട്ടായിരിക്കും ചർച്ച എന്നാണ് ഇവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. അമിത്ഷായ്ക്കും മോദിക്കും ഏറെ ഇഷ്ടപ്പെട്ട നേതാവ് കൂടിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയിലൂടെ പിണറായിയുടെ സി പി എമ്മിന്റെ അടിവേരിളക്കുകയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. സുരേഷ് ഗോപി എം പി ആയിരിക്കെ ചെയ്ത പ്രവൃത്തികൾ മാതൃകാപരമാണെന്ന് കേന്ദ്ര നേതൃത്വം വിലയിരുത്തിയിട്ടുള്ളതാണ്. അതുമാത്രമല്ല, തന്റെ എം പി ഫണ്ട് പാഴാകാതിരിക്കാൻ ഒരു പദ്ധതി അദ്ദേഹം തന്റെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് ഇടമലക്കുടിയിലെ ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തതെല്ലാം ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. പക്ഷേ എന്നിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവിടെ പക്ഷേ തോറ്റത് തൃശൂരുകാരും കേരളത്തിലെ പൊതുജനത്തിന്റെ മനസ്സും കൂടിയായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ തോൽപ്പിച്ചിട്ടും സി പി എമ്മും കോൺഗ്രസും കരുതിയതുപോലെ തന്റെ പ്രവർത്തനം അദ്ദേഹം നിർത്തിയില്ല. തൃശൂരിൽ സ്ഥിരതാമസമാക്കിയ സുരേഷ് ഗോപി തൃശൂരിലെ ബി ജെ പി പ്രവർത്തകർക്ക് നൽകിയ ആത്മവിശ്വാസമാണ് അദ്ദേഹത്തെ ഇന്ന് വിജയത്തിന്റെ പടിവാതിലിൽ വരെ എത്തിച്ചിട്ടുള്ളത്. ദേശാടന പക്ഷികളെ പോലെ കൂടുതൽ ബി ജെ പി വോട്ടുകൾ തേടി പരക്കം പായുന്ന നേതാക്കൾക്ക് സുരേഷ് ഗോപി ഒരു പാഠപുസ്തകം തന്നെയാണ്. തങ്ങളുടെ സ്വന്തം മണ്ഡലത്തിൽ മത്സരിച്ച് വോട്ട് നേടാൻ കേരളത്തിലെ ഏത് ബി ജെ പി നേതാവിനാണ് നട്ടെല്ലിന് ബലമുള്ളത്? കരുവന്നൂർ പദയാത്ര പരാജയപ്പെടുത്താൻ ശ്രമിച്ചതും സുരേഷ് ഗോപിക്കെതിരെ പീഡന കേസെടുത്തതിന് പിന്നിലും കേരള ബി ജെ പി നേതൃത്വത്തിന്റെ സമ്മതമുണ്ട് എന്നതിൽ സംശയമൊന്നുമില്ല. ഷിതാ ജഗത്തിന്റെ പീഡന പരാതി ഉണ്ടാക്കിയതും സത്യത്തിൽ സുരേഷ് ഗോപിക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. മറ്റേതൊരു വ്യക്തിയെ കുറിച്ച് പറഞ്ഞിരുന്നുവെങ്കിലും ജനം രണ്ടു വട്ടം ആലോചിച്ചേനെ. ഇത് അങ്ങനെ ഒരു ആരോപണം കേട്ടപാടെ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞത് സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി അങ്ങനെ ചെയ്യില്ല എന്നായിരുന്നു. സഹകാരി സംരക്ഷണ യാത്രയുടെ ബി ജെ പി തേരോട്ടം കേരളത്തിൽ തുടങ്ങി എന്ന് മനസ്സിലാക്കിയ സി പി എമ്മിന്റെ നാണം കെട്ട നെറികെട്ട മറ്റൊരു കളിയായിരുന്നു അതെല്ലാം. അമിത്ഷാ തൃശൂരിൽ വന്നപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും നിർത്തിപ്പൊരിച്ച പ്രസംഗം സുരേഷ് ഗോപി നടത്തിയിരുന്നു. വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. കണ്ണൂർ മത്സരിക്കാനും താൻ തയ്യാറാണെന്നായിരുന്നു ആ വെല്ലുവിളി. ഇതൊക്കെ തന്നെയാണ് C P M Kerala B J P നേതൃത്വത്തിന്റെ പിന്തുണയോടെ സുരേഷ് ഗോപിക്കെതിരെ ഷിതാ ജഗത്തിന്റെ ഇല്ലാക്കഥ അടിച്ചിറക്കിയതും പരാതി കൊടുപ്പിച്ചതുമെല്ലാം. അന്നെല്ലാം തന്നെ പിന്തുണ നൽകിയത് ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനായിരുന്നു. സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനുമാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ പ്രതീക്ഷയർപ്പിക്കുന്ന കേരള നേതാക്കൾ. ഇവരെ രണ്ടുപേരും പ്രത്യേകം തന്നെ മോദി കാണുമെന്നാണ് സൂചന. വരുന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തന്ത്രങ്ങൾ അണികളിലേക്ക് എത്തിക്കുന്നതും ഇവർ പറയുന്നവരിലൂടെയും ഇവരിലൂടെയുമായിരിക്കും. നന്ദി.